മെഡിക്കൽ സയൻസിന് അഭൂതപൂർവമായ പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും പല കാര്യങ്ങളും ഇപ്പോഴും നമ്മുടെ പരിധിയിലില്ല. അതിലൊന്നാണ് അവയവങ്ങളുടെ മാറ്റിവെക്കൽ. മനുഷ്യന് മനുഷ്യന്റെ അവയവങ്ങൾ തന്നെ മാറ്റിവെക്കണം, അല്ലെങ്കിൽ ശരീരം തിരസ്കരിക്കും. മാറ്റിവെക്കാൻ ആവശ്യത്തിന് അവയവങ്ങൾ കിട്ടുന്നില്ലെന്നതാണ് സത്യം. ചൈനയിൽ നിന്ന് വരുന്ന പുതിയ വാർത്ത ഇക്കാര്യത്തിൽ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ കരൾ മനുഷ്യനിൽ വിജയകരമായി വച്ചുപിടിപ്പിച്ചു എന്നാണ് സിയാനിലുള്ള ഫോർത്ത് മിലിറ്ററി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ അവകാശപ്പെടുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാൾക്കാണ് കരൾ വച്ചുപിടിപ്പിച്ചത്. പന്നിയുടെ കരൾ വിജയകരമായി മനുഷ്യനിൽ വച്ചുപിടിപ്പിക്കുന്നത് ആദ്യമായാണ്. നേരത്തെ പന്നിയുടെ മറ്റു ചില അവയവങ്ങൾ മനുഷ്യനിൽ വച്ചുപിടിപ്പിക്കാൻ നോക്കിയെങ്കിലും വൃക്കയല്ലാതെ മറ്റൊന്നും അത്ര കണ്ട് വിജയിച്ചിരുന്നില്ല. ബന്ധുക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് പന്നിയുടെ കരൾ മസ്തിഷ്ക മരണം സംഭവിച്ച ആളിൽ വച്ച് പിടിപ്പിച്ചത്. ഇതിനുശേഷം 10 ദിവസം വിദഗ്ധരുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തി. ഈ ദിവസങ്ങളിൽ കരളിലെ രക്തയോട്ടം, പിത്തരസത്തിന്റെ ഉൽപാദനം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നിരീക്ഷിച്ചത്. നിരീക്ഷണം നടത്തിയ 10 ദിവസവും മാറ്റിവെച്ച കരൾ നന്നായി പ്രവർത്തിച്ചു എന്നാണ് സംഘം അവകാശപ്പെടുന്നത്. രോഗിയുടെ അവസ്ഥ പരിഗണിച്ച് 10 ദിവസത്തിന് ശേഷം നിരീക്ഷണം അവസാനിപ്പിക്കുകയായിരുന്നു. തുടക്കം വിജയകരമായിരുന്നു എങ്കിലും മനുഷ്യന്റെ കരളിന് പകരമായി പന്നിയുടെ കരൾ പ്രവർത്തിക്കുമോ എന്ന് ഇപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ജീവനുള്ള മനുഷ്യരിലുൾപ്പെടെ പരീക്ഷണം നടത്തേണ്ടതുണ്ടെന്നും അവർ അഭിപ്രായപ്പെടുന്നു. തുടർ പരീക്ഷണങ്ങൾ വിജയിച്ചാൽ അവയവം മാറ്റിവെക്കലിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ തന്നെ ലോകത്ത് പല ഭാഗത്തും ആയിരക്കണക്കിന് പേർ അവയവങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പെൻസിൽവാനിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു രോഗിക്ക് പന്നിയുടെ കരൾ പിടിപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റിവെച്ച അവയവം ശരീരത്തിന് പുറത്തായിരുന്നു സ്ഥാപിച്ചിരുന്നത്. ഇപ്പോഴത്തെ പരീക്ഷണത്തിൽ എന്ന പോലെ ഇത് വിജയവും ആയിരുന്നില്ല. അമേരിക്കയിൽ പന്നിയുടെ ഹൃദയം മാറ്റിവെക്കപ്പെട്ട രണ്ടുപേരും മരിച്ചിരുന്നു. ആദ്യം വിജയകരമായി ഹൃദയം പ്രവർത്തിച്ചുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ നവംബറിൽ അലബാമയിൽ 62-കാരനായ റിച്ചാർഡ് സ്ലോമിനിൽ 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ പന്നിയുടെ വൃക്കകൾ വച്ചുപിടിപ്പിച്ചിരുന്നു. ഇത് വിജയകരമായി തീരുകയും ചെയ്തു. തുടങ്ങിയത് വർഷങ്ങൾക്ക് മുമ്പ്. മൃഗങ്ങളുടെ അവയവങ്ങൾ മനുഷ്യരിലേക്ക് മാറ്റിവെക്കാനാവുമോ എന്ന അന്വേഷണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു. 1984-ലും ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുരങ്ങിന്റെ ഹൃദയം ഒരു നവജാത ശിശുവിലാണ് വച്ചുപിടിപ്പിച്ചത്. വെറും 20 ദിവസം മാത്രം അതിജീവിക്കാനേ ആ ശസ്ത്രക്രിയയ്ക്ക് സാധിച്ചുള്ളൂ. ആദ്യഘട്ടത്തിൽ കുരങ്ങുകളിലായിരുന്നു പരീക്ഷണമെങ്കിൽ ഇപ്പോൾ പന്നികളിലാണ് പരീക്ഷണങ്ങൾ കൂടുതലും. അവയുടെ വലിപ്പം, വളർച്ച തുടങ്ങിയ പല ഘടകങ്ങളും മനുഷ്യന് അനുയോജ്യമെന്ന് കണ്ടതിനാലാണ് ഇത്. അത്ര സിമ്പിളല്ല കാര്യങ്ങൾ.
ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസിലേക്ക് അവയവങ്ങൾ മാറ്റിവെക്കുന്നത് അത്ര എളുപ്പമല്ല. ഇങ്ങനെ ചെയ്യുന്നതിനെ സെനോ ട്രാൻസ്പ്ലാന്റേഷൻ എന്നാണ് വിളിക്കുന്നത്. ഏറെ സങ്കീർണമായ പ്രക്രിയയാണിത്. ഉള്ളിലെത്തുന്ന അന്യവസ്തുക്കളെ ശരീരം തിരസ്കരിക്കും എന്നുള്ളതിനാൽ ഇത്തരം ശസ്ത്രക്രിയകൾ പരാജയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ജനിതക മാറ്റത്തിലൂടെ ഉപദ്രവകാരികളായ ജീനുകളെ നീക്കം ചെയ്ത മനുഷ്യ ജീനുകൾ ചേർത്ത് കാര്യമായ മാറ്റം വരുത്തിയ പന്നികളുടെ അവയവങ്ങളാണ് വച്ചുപിടിപ്പിക്കുന്നത്. റിച്ചാർഡ് സ്ലോമാനിൽ നടത്തിയ വൃക്ക മാറ്റിവെക്കൽ വിജയിക്കാൻ കാരണവും ഇതുതന്നെയാണ്.